ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു കുളമുണ്ട്, അവിടെയാണ്. ഇവിടെ മുറജപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള പ്രോഗ്രാമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്നും പോയി വീഡിയോ എടുത്ത് അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ വന്ന് വീഡിയോ എടുക്കണത്. അവിടെയൊക്കെ വീഡിയോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ ഈ ഡാൻസും സംഭവങ്ങളൊക്കെ നടക്കുകയാണ്. ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ലൊക്കാലിറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഇപ്പുറത്തെ സൈഡിൽ, കുളത്തിന്റെ ഇപ്പുറത്തെ സൈഡിലുള്ള വഴിയാണിത്, നടവഴിയാണ്. സൈഡിൽ കുളം കണ്ടല്ലോ, അപ്പുറത്ത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. ഇതോ ആ ഗോൾഡ് കളറിൽ കാണുന്നതാണ് ക്ഷേത്രം. പിന്നെ ഇതിലെ വെള്ളം ഈ ഇടയ്ക്ക് വറ്റിച്ച് വീണ്ടും ഫില്ല് ചെയ്തതാണ്. മുന്നേ കുറച്ച് സ്മെല്ലുണ്ടായിരുന്നു, അതെല്ലാം പോയി. മീനൊക്കെ പോയി വീണ്ടും കൊടുക്കും. ഇവിടെ മുറജപം നടക്കുകയാണ്. അപ്പോൾ ഇവിടെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്, വിളക്ക് കൊളുത്തിയിരിക്കുകയാണ്. ഇതോ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലായിടവും വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. അത് ശരിക്കും ദീപങ്ങൾ കൊളുത്തി വെച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ കാറ്റ് കാരണം അണഞ്ഞു പോയായിരുന്നു. ചില സ്ഥലത്തൊക്കെ കാറ്റ് കാരണം അണഞ്ഞു പോയായിരുന്നു. ഇതോ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ദീപങ്ങൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ കാണാം. ദേ ഈ സൈഡിൽ തന്നെ കാണാം, കണ്ടല്ലോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നേരെ കാണുന്ന ഗ്രാമീൺ ബാങ്കിന്റെ ബിൽഡിംഗ് ആണ്. പിന്നെ ഈ ഭാഗത്ത് നേരെ കാണുന്നത് കുതിരമാളികയാണ്. അതിന്റെ സെന്ററിൽ കാണുന്നതാണ് മേത്തൻമണി. മേത്തൻമണി പണ്ട് കാലത്ത് ഇത് ചെയ്ത ആളിനെ തട്ടിക്കളഞ്ഞു എന്നൊക്കെയാണ് കഥ. പിന്നെ രാത്രി ഇവിടെ വലിയ കാഴ്ചകളൊന്നും കാണിക്കുകയില്ല. പിന്നെ ഈ വരി അങ്ങറ്റം വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് കല്യാണ മണ്ഡപങ്ങളൊക്കെയാണ്. പിന്നെ ഈ ചുറ്റും, ഈ കുളത്തിന്റെ ചുറ്റും പണ്ട് രാജഭരണകാലത്തുള്ള നിർമ്മിതികളൊക്കെയാണ്. എന്തൊക്കെയാണെന്നൊന്നും അറിഞ്ഞൂടാ, മണ്ഡപങ്ങളാണ്. ഇത് ഇവിടെ സൈഡിലൊരു മണ്ഡപമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ കണ്ട ഒരു മണ്ഡപം, ആരാ ഓടി വന്ന് പേടിച്ചു. ദാ ഇവിടെ വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭംഗിയായിട്ട് തോന്നിയ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇതോ അവിടെ ഒരു മണ്ഡപം കാണുന്നുണ്ടോ? ആ മണ്ഡപത്തിൽ നല്ല ഭംഗിയായിട്ട് വിളക്ക് കത്തുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. പക്ഷെ ഞാൻ ഫ്രണ്ട് ക്യാമറ ഇട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തിരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇത് അങ്ങനത്തെ ഫോണല്ല, ഐഫോണാണ്. അപ്പം ഇതിൽ ബാക്ക് ഫ്രണ്ട് തിരിക്കാൻ വലിയ പാടാണ്, ആൻഡ്രോയിഡ് പോലെ പറ്റില്ല. ഇതിന്റെ പുറത്തോട്ടാണ് അനന്തപുരി. പണ്ടത്തെ തിരുവിതാംകൂർ രാജഭരണ പ്രദേശമാണ് ഞാൻ നിൽക്കുന്ന സ്ഥലം. അപ്പൊ ശരി, ടാറ്റ.